നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
സി പി എമ്മിന്റെ കാട്ടാക്കട ഏരിയ കമ്മിറ്റി ഓഫീസിൽ കയറി തിങ്കളാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെ ഉണ്ടായ ആക്രമണവുമായി ബന്ധപ്പെട്ട് വിവിധ കേസുകളിൽ ഏഴുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കിള്ളി ടർഫിൽ തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ ഉണ്ടായ തർക്കവും ഏറ്റുമുട്ടലിനും ശേഷമാണ് പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ കയറി അക്രമം വരെ എത്തിയത്. ടർഫിലെ ഏറ്റുമുട്ടലിൽ രണ്ട് എസ് ഡി പി ഐ പ്രവർത്തകരെയും രണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകരെയും ഓഫീസ് ആക്രമണത്തിന് മൂന്ന് എസ് ഡി പി ഐ പ്രവർത്തകരെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഓഫീസ് ആക്രമിച്ചതിന് എസ് ഡി പി ഐ പ്രവർത്തകരായ തൂങ്ങാമ്പാറ സ്വദേശി അൽ അമീൻ, പൂവച്ചൽ സ്വദേശി അൽ അമീൻ, കണ്ടല സ്വദേശി മുനീർ എന്നിവരാണ് അറസ്റ്റിലായത്. ടർഫിലുണ്ടായ സംഘർഷത്തിൽ രണ്ടു കൂട്ടർക്കെതിരെയും പോലീസ് കേസെടുത്തു. ഇതിൽ എസ് ഡി പി ഐ പ്രവർത്തകൻ ഹാജയെ ആക്രമിച്ചതിന് ഡിവൈഎഫ്ഐ പ്രവർത്തകരായ അഖിൽ, അമൽ എന്നിവരെയും ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ആക്രമിച്ചതിന് ഹാജ, നിഷാദ് എന്നിവരെയുമാണ് അറസ്റ്റ് ചെയ്തത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരായ അഖിൽ, അമൽ എന്നിവരെ മുൻപ് മർദ്ദിച്ച കേസിലെ പ്രതി നിഷാദ് തിങ്കളാഴ്ച ടർഫിൽ കളിക്കുന്നുവെന്ന് ശ്രദ്ധയിൽപ്പെട്ട അഖിലും അമലും വിവരം പോലീസിന് കൈമാറി. പോലീസ് എത്തിയതോടെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട നിഷാദ് ഉൾപ്പെടെയുള്ളവർ പിന്നീട് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ആക്രമിച്ചു. തുടർന്ന് പോലീസ് എത്തി ഇവരെ ജീപ്പിൽ കാട്ടാക്കട സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചതിന് പിന്നാലെ ഹാജയെ അന്വേഷിച്ചു എസ് ഡി പി ഐ പ്രവർത്തകരെ ആശുപത്രി വളപ്പിൽ എത്തി. ഇവിടെ വെച്ച് വീണ്ടും സംഘർഷമായി. തുടർന്ന് ആശുപത്രിയോട് ചേർന്നുള്ള കാട്ടാക്കട ഏരിയ കമ്മിറ്റി ഓഫീസായ പി കൃഷ്ണപിള്ള സ്മാരകത്തിന്റെ താഴെ നിലയിലെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് ഇരുപതോളം പേർ കയറി. ചിലർ സ്കൂട്ടർ ഓടിച്ച് ഇവിടേക്ക് കയറ്റി ക്യാരംസ് കളിച്ചുകൊണ്ടിരുന്ന പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുകയും മേശയും മറ്റും തകർത്ത് ആക്രമണം അഴിച്ചുവിടുകയും കല്ലെറിയുകയും ചെയ്ത ശേഷം സംഘം മടങ്ങി. എസ് ഡി പി ഐ നേതാക്കളിൽ ഒരാളുടെ സ്കൂട്ടറും പേഴ്സും ഫോട്ടോയും ഉൾപ്പെടെ പോലീസ് ഇവിടെ നിന്നും കണ്ടെത്തി. ഓഫീസ് ആക്രമണത്തിൽ പരിക്കേറ്റ മൂന്നോളം പേരെ കാട്ടാക്കട ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. രാത്രി ഒൻപത് മുപ്പത് മുതൽ സംഘർഷാവസ്ഥ നിലനിന്ന പ്രദേശത്ത് കാട്ടാക്കട സബ് ഡിവിഷന് കീഴിലെ മുഴുവൻ പോലീസും ക്യാമ്പിൽ നിന്നും സേനയും എത്തി തമ്പടിച്ചു. രാത്രി തന്നെ അക്രമികളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ആക്രമണമുണ്ടായ കാട്ടാക്കട ഏരിയ കമ്മിറ്റി ഓഫീസിൽ മന്ത്രി വി ശിവൻകുട്ടി ചൊവ്വാഴ്ച രാവിലെ സന്ദർശിച്ചു. കാട്ടാക്കട M L A I B Satheesh, Aruvikkara M L A G Stephen, Kattakada area secretary Giri എന്നിവർ സംഭവങ്ങൾ വിശദീകരിച്ചു. എങ്കിലും അദ്ദേഹം സംഭവത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. ഉച്ചയോടെ സി പി ഐ എം ജില്ലാ സെക്രട്ടറി ജോയി പാർട്ടി ഓഫീസ് സന്ദർശിച്ചു. പാർട്ടി ഓഫീസിന് നേരെ ഉണ്ടായ ആക്രമണം അപലപനീയമെന്നും C P I M party office എന്നല്ല, ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്കും സി പി ഐ എം എതിരാണെന്നും ഇത്തരം സംഭവങ്ങൾ വച്ചുപൊറുപ്പിക്കാൻ ആകില്ലെന്നും ഓഫീസ് ആക്രമിച്ച ഇത്തരം പ്രവണത നേതാക്കൾ പറഞ്ഞു പിന്തിരിപ്പിച്ചില്ലെങ്കിൽ കടുത്ത ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്നും വി ജോയി കാട്ടാക്കടയിൽ പറഞ്ഞു. കാട്ടാക്കട പാർട്ടി ഓഫീസിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ എസ് ഡി പി ഐക്ക് പങ്കില്ല എന്ന് എസ് ഡി പി ഐ വാർത്താക്കുറിപ്പ് നൽകി.
ടർഫിൽ വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഉണ്ടായിരുന്നുവെന്നും ഇത് രാഷ്ട്രീയമായ സംഘർഷമല്ല ഉണ്ടായതെന്നും പാർട്ടി ഓഫീസിന് നേരെ ഉണ്ടായ അതിക്രമത്തിൽ അപലപിക്കുന്നുവെന്നും എസ് ഡി പി ഐയുടെ വാർത്താക്കുറിപ്പിലുണ്ട്. കാട്ടാക്കട ഡിവൈഎസ്പി ഷിബുവിന്റെയും സി ഐയുടെയും നേതൃത്വത്തിലാണ് ഏഴ് പ്രതികളെയും അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തത്, കോടതിയിൽ ഹാജരാക്കിയതും.